ഇതിന്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി കിട്ടും.
അരപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുക.
അതില് അര
ഉണക്ക സ്രാവ് ഇട്ട് കൊടുക്കുക.
എന്നാലതെ കറി വെക്കുന്നത്.
ഉണക്കുമേ ഉണക്ക് സ്രാവ് മീനൊന്നും ഇന്ന് കിട്ടിയില്ല.
ആ,
ഇന്നലെ വരുമ്പോ ഉണക്കോണ്ടെന്നിന്. ഇത് വെക്കാം.
സ്രാവ് വറുത്തരച്ച് വെച്ചാൽ നല്ല രസമുണ്ടാവും.
വറുത്തരച്ചിട്ട് വെക്കണ്ടമേ?
ആ,
എന്നാ വറുത്തരച്ച് വെക്കാം. അമ്മ ഒന്ന് സഹായിക്കണം കേട്ടാ.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഉണക്ക സ്രാവ് തേങ്ങ വറുത്തരച്ചിട്ട് കറി വെക്കാൻ പോവുകയാണ്. അപ്പോൾ സന്ധ്യയായി അല്ലേ, ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് വീഡിയോ എടുക്കാൻ കുറച്ച് വൈകി. നമുക്ക് പെട്ടെന്ന് പരിപാടി നോക്കാം. ഓക്കെ, വാ. തക്കാളി, പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി അമ്മ തൊലി കളയുന്നുണ്ട്, ചൂളി കളയുന്നുണ്ട്. ലത ചെറിയുള്ളിയെ ശരിയാക്കുന്നുണ്ട്, ചെറിയുള്ളി ശരിയാക്കുന്നുണ്ട് അല്ലേ?
ചെറുള്ളി എന്നെ ശരിയാക്കുന്നു, കരിയിപ്പിക്കുന്നു.
അതെ, ചെറിയുള്ളി ലത തന്നെ കരയിപ്പിക്കുന്നുണ്ട്, അമ്മേനെ കരയിപ്പിക്കുന്നില്ല. അമ്മ വെളുത്തുള്ളിയാണ് തൊലി കളയുന്നത്, ചൂളി കളയുന്നത്. അന്ന് നമ്മ പച്ച ഇത് കൊണ്ടുവന്നിട്ട് സ്രാവ്, പച്ച സ്രാവ് അല്ലേ? പച്ച സ്രാവ് നമ്മ പൊരിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
പൊരിച്ചത് രസമുണ്ട്, കറി അത്ര
കറി ഇവിടെ വെച്ച് ഞാൻ അപ്പൊ അമ്മ അതിന്റെ കുറവാണെന്നൊന്നും അറിയില്ല.
ഇതെല്ലാം കൂട്ടിനല്ല,
കൂട്ടാനും ചെയ്ത് നീ കുറവ് പറയുന്നില്ല കേട്ടാ, അങ്ങനൊന്നും വിചാരിക്കണ്ട.
അതത്രേ രസം.
അമ്മ പറഞ്ഞു കൊടുക്കാണ്ടായിട്ടാന്ന്, അതുകൊണ്ടാണ്. അതിന്റെ വീഡിയോ നമ്മ ചെയ്തിട്ടേ അല്ലേ? അത് നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടാ.
വീഡിയോ കാണുമ്പോ തന്നെ മുറുക്കാൻ കിട്ടുന്നില്ല.
ആ മുറി പക്ഷെ അന്ന് നമ്മ മുറിച്ചിട്ടല്ലോ ഓണം നീ പറഞ്ഞ് ആ ചുടൽക്കുന്നല്ലേ വാങ്ങി നമ്മ അന്ന് വരുമ്പോ അല്ലേ?
മുറിച്ചിട്ടല്ല നിങ്ങ ഇതല്ലേ
അതന്നെ ഷിജു നമ്മയും അപ്പുറം വരുമ്പോഴേ ആ സ്രാവന്നെ, സ്രാവ് സ്രാവ് ആ
അത് സ്രാവാന്ന്
ഇതിനേക്കാളും വണ്ണല് ഉണ്ടാവുമല്ലോ
സ്രാവ്
ആ
സ്രാവ്.
ആ കഷ്ണാക്കിട്ട് ആ അതന്നെ അതന്നെ സാധനം.
കഷ്ണാക്കിട്ട്
ഇത് ഇത് ഉണക്കിയെടുക്കുന്നു. പക്ഷെ ഇത് ഉണക്കി ഇത് നല്ല ടേസ്റ്റാണല്ലേ വറുത്തരച്ച് വെച്ചാല്.
തെരണ്ടി.
ഇത് കുളുത്തിലെല്ലാം നമ്മ ഒരു വർഷം ചുട്ടിട്ടെല്ലാം തിന്നു അല്ലേ? അടുപ്പിൽ ചുട്ടിട്ട് കാന്താരി മുളകെല്ലാം ഞെളിച്ചിട്ട് ആ വെളിച്ചെണ്ണ അടിപൊളി ടേസ്റ്റാണ്.
ലേശം വെളിച്ചെണ്ണ
വറുത്താലും നല്ല ടേസ്റ്റാണല്ലേ?
വെളുത്തലി കൊലത്തലി.
ഏതായാലും ഇന്ന് നമുക്ക് ഈ പരിപാടി നോക്കാം.
നല്ല ഉപ്പിട്ടിനൊന്ന് കഴുകണേ വൃത്തി.
ഉരുക്കെടുത്തിട്ട് ഇരിക്കാൻ കഴിയില്ല.
നമ്മ പെറുക്കടിക്കുന്ന നമ്മളിങ്ങോട്ട് കൊതുകിന് പെറുക്കുന്ന പറയല്ലേ അല്ലേ?
ഉരുക്ക്. ഉം.
നാടൻ ഭാഷ, കൊതുകിന്റെ നാടൻ ഭാഷയാണ് പെറുക്ക് അല്ലേ?
നമ്മള് കൊതുകാ.
ഏ നമ്മളിങ്ങോട്ട് പെറുക്ക് പറയണ്ടല്ലേ അമ്മേ?
ഉം.
ആ
അയ്യോ
എന്നാ അയ്യോ പറയണ്ട്.
കൊതുക്
ആ
ഉരുക്കെന്നും
ആ പെറുക്കെന്നും പറയും.
എന്തോ.
ആ
നവലിനൊന്നും കഴിയുന്നില്ല, പനിക്കുന്നു.
നവലിന് ക്ഷീണം പോലെ അല്ലേ? നവലിന് ചെറിയ ക്ഷീണം പോലെയുണ്ട്.
എന്നാ വേണ്ടു.
വന്നാ നിക്കൂല നവല്, ഒരേ ഫുട്ബോൾ കളിയാണ്.
കളി രാത്രി കൂടി കളിയാണ്.
അതാണ് ഒരേ കളിയാ ചെക്കൻ.
ഉം.
കളീന്ന് പറഞ്ഞാൽ കഴിഞ്ഞ
അവനെ കളിയേ താല്പര്യമില്ലു.
രാത്രി വരെ കളിക്കലല്ലേ.
അച്ഛൻ ഇങ്ങോട്ട് വന്നിട്ടുമില്ല ഇന്ന്.
അച്ഛൻ കുളിക്കണത്രേ.
അച്ഛൻ കുളിക്കണത്ര.
ഓൻ കുളിക്കുന്നുണ്ട് വീട്ടിൽ.
കുറച്ച് കഴിഞ്ഞിട്ട് വരുമോ ഉറങ്ങിയില്ല അല്ലേ? തക്കാളിപ്പഴം മുറിക്ക, നല്ല കളറുണ്ട് അല്ലേ?
ഉപ്പും കടുവും ഇതെല്ലാം കൂടി ഉഴിഞ്ഞിട്ട് അടുപ്പിലിടണം. നെല്ലില്ലല്ലോ,
കണ്ണേറ്റുന്ന
കണ്ണേറ്റ്
ഉഴിഞ്ഞ അടുപ്പിലിടണം.
നാടൻ വീതി അല്ലേ?
ഉം.
നാടൻ ചികിത്സ. ഒന്നും കഴിയുന്നില്ല, കിടക്കേന്ന്. ഒരുവിധം കഴിയുന്നുണ്ടെങ്കിലും പോട്ടിന്.
എത്ര വന്നിട്ടുണ്ട് നവലിങ്ങോട്ട് വന്നേ? എന്താ ടാഗ് കഴിച്ചു നോക്കാ ഇനി?
ഓന് കഴിയുന്നില്ല.
ആ നവലിന്റെ കയ്യിൽ നിന്നില്ല. ടാഗ് എന്താ കഴിച്ചു നോക്കാത്? കഴിച്ചു നോക്കണോ എന്നെ?
നവാൽ പേര്.
ആ നക്ഷത്രം അടിച്ചത്.
നക്ഷത്രന്റെ ഏട്ടനാണ് കേട്ടാ.
നക്ഷത്രം കേട്ടാ നല്ല അറിയില്ലേ?
അല്ല ഞാൻ പറയുന്നത് ഓക്ക് അത്ര അങ്ങനെ പറയുമ്പോ ഭയങ്കര പവറാണ്. ചട്ടി വെച്ചു കൊടുക്കാം. വറുക്കാൻ വെളിച്ചെണ്ണയാക്കി കൊടുക്കേ. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം.
ചെറിയ ഉള്ളി, ഇഞ്ചി കഷ്ണം.
കൈക്ക് കരിയൊക്കെ.
ആ സാരമില്ല, കരിയാനും പറ്റും.
കുറച്ച് വെളുത്തുള്ളി,
വെളുത്തുള്ളി,
കുറച്ച് തക്കാളി, ഒരു തക്കാളി,
ഒരു തക്കാളിയാ.
മല്ലിപ്പൊടി ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് പറങ്കിപ്പൊടിയാണ്, കുറച്ച് കാശ്മീരി മുളക് പൊടി, മഞ്ഞപ്പൊടി.
ആയില്ലേ?
ഇതിന്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്.
ഇത് അരക്കണ്ടല്ലേ? അല്ലേ അമ്മ, ഇത് അരക്കണ്ടല്ലേ?
ആ,
അമ്മ ഇത് ആ
ഇതിൻ്റെ
ഇതെടുത്ത് വെച്ചാൽ മതി. ഇത് തണിയട്ടല്ലേ? തണിഞ്ഞിട്ട് അരച്ചെടുക്കാം.
ഇതിൻ്റെ വീടാണ്.
തേങ്ങ വറുക്കാൻ ചട്ടി വെച്ച് കൊടുക്കേ.
നമുക്കിപ്പം ആഴ്ചക്ക് എല്ലാ ദിവസവും വീഡിയോ ഇടാൻ സാധിക്കില്ല കേട്ടാ. ഇപ്പം ടാപ്പിംഗ് സീസൺ ആയതുകൊണ്ടാണ്, ടാപ്പിംഗ് സീസൺ അതുകൊണ്ട് പാലെടുത്ത് ഷീറ്റ് അടിക്കണം. ഞാനും ഏട്ടനും പോയിട്ടാണ് പാലെടുത്ത് ഷീറ്റ് അടിക്കല്. അച്ഛൻ ഉറവ് കൂട്ടാലും വരും, സഹായിക്കും. എന്നാൽ മുമ്പത്തെ പോലെ ഒന്നും അച്ഛൻ കഴിയുന്നില്ല. പിന്നെ അയാൾക്ക് ഡ്യൂട്ടി ഉണ്ടല്ലോ, പിന്നെ സെക്യൂരിറ്റി ആയ ഡ്യൂട്ടി ഉണ്ട്. അതുകൊണ്ട് സമയക്കുറവുണ്ട്. അതുകൊണ്ടാണ് എല്ലാ ദിവസവും വീഡിയോ എടുക്കാൻ സാധിക്കാറ്. ചില നമ്മളെ സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടാ.
കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം.
ലേശം ജീരകം ഇട്ടിട്ടുണ്ട്.
ശരിയാണ്.
ലേശം ചുവന്നു അല്ലേ? കരിയാമ്പലും കൂടി ഇട്ടിട്ടുണ്ട്.
ഇതായെന്ന്.
ഇത് നമുക്ക് അരച്ചിട്ട് വരാം.
വെളിച്ചെണ്ണയിൽ വാട്ടിയെടുത്ത ചെറിയുള്ളിയും
ഇത് കാണിച്ച
ചെറിയുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി
മസാലയും പൊടികളും അല്ലേ?
പൊടികൾ ഇത് അരച്ചിട്ട് വരാം.
ആയിട്ടില്ലേ? തോന്നിട്ടില്ലേ?
ആ, അപ്പം നമ്മുടെ തേങ്ങ ചുവന്ന് വന്നിട്ടുണ്ട്. ഇതും വാങ്ങി വെക്കാം. ഇത് ഇനി അരച്ചെടുക്കണം. ഇത് വേറെ അരക്കാം അല്ലേ അമ്മ?
ആ.
ഇത് വേറെ അരക്കാം. കുറച്ച് പുളി അലിയാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും നമ്മുടെ മസാലപ്പൊടികളും ഒക്കെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല നല്ല വൃത്തി അരച്ചിട്ടുണ്ട്. ഇനി തേങ്ങ അരക്കണം അല്ലേ? അപ്പോൾ തേങ്ങ ഇതിലേക്ക് തന്നെ ഇടാം കേട്ടോ.
ഇതിൽ തന്നെ ഇടാം. വേഗം അരച്ചിട്ട് വരാമേ.
തേങ്ങ കൂടെ അരച്ചെടുക്കാം. വറുത്ത തേങ്ങ
ചട്ടി വെച്ചു
ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉലുവ,
കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുവ് ഉലുവി.
രണ്ട് കരിയാമ്പ്, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്.
കരിയാമ്പല കുറച്ചും കൂടി ഇടുന്നുണ്ടേ. കരിയാമ്പല ഇഷ്ടംപോലെ ഉണ്ട്.
അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയും പറങ്കിയും കറിവേപ്പിലയും വെളുത്തുള്ളിയും മൂത്ത് വന്നിട്ടുണ്ടേ. ഇതിലേക്ക് നമ്മുടെ അരപ്പ് അല്ലേ, നമ്മുടെ അരപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുക. കൈ കൊണ്ട് പഠിച്ചിട്, പഠിച്ചു ഒഴിക്ക്.
കുറച്ച് പുളിവെള്ളം,
വാളം പുളി വെള്ളേ കുറച്ച് തിളക്കട്ടെ അല്ലേ.
ഈ അരപ്പും പുളിവെള്ളം ഒന്ന് തിളച്ച് വരണം.
അപ്പോൾ ഇത് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ അരപ്പ്.
നമ്മളെ
ഇനി നമ്മളെ കതിരം
ഉണക്കസ്രാവ്,
ഉണക്കസ്രാവ്, നമ്മ ഇങ്ങോട്ട് കതിരം എന്നാ പറയല്ലേ, ഉണക്കസ്രാവ് ഇട്ട് കൊടുക്കാം.
അതായത് അതില് അര നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഇടണ്ട. ഉണക്കസ്രാവിന് ഉപ്പുണ്ടല്ലോ,
ഉണക്കസ്രാവിന് നല്ല ഉപ്പുണ്ടാവും.
നോക്കിയിട്ട് ലാസ്റ്റ് ഇടണം.
ഇത് കഞ്ഞി കഞ്ഞി കഞ്ഞീര വെള്ളത്തിലിട്ട് വെച്ചാൽ ഉപ്പ് കുറയും അല്ലേ. അപ്പൊ ഇത് നല്ലോണം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഉപ്പെല്ലാം നോക്കറാ, ഉപ്പുണ്ടാ?
ഉപ്പില്ല,
എന്നാ കുറച്ച് ഉപ്പിട്ടോ. ഇനി മറ്റേ തേങ്ങ അരപ്പ് ഒഴിക്കാനായ തേങ്ങയുടെ
അത് തിളച്ചത് വേവണ്ടേ.
കുറച്ച് ഉപ്പിടുന്നുണ്ടേ, ഉപ്പ് കുറവാണല്ലോ. ഉം ഇനി അരപ്പാ. ഇനി തേങ്ങ അരച്ചതേ, തേങ്ങ വറുത്തരച്ചത്, തേങ്ങ വറുത്തരച്ചതും കൂടെ ഒഴിച്ചു കൊടുത്തു.
നമ്മ തേങ്ങ വറുത്തെടുത്തത്
ഇനി അരപ്പും കൂടെ ഒന്ന് വെന്ത് വേണം അല്ലേ, തേങ്ങ വറുത്തരച്ചത്.
തിളക്കണം.
നല്ല ഇരുട്ടായി അല്ലേ?
നല്ല ഇഷ്ടമായി. സമയം ഏഴര കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ഉം ഇപ്പം നേരത്തെ ഇരുട്ടാവുന്നുണ്ടല്ലേ,
എന്നാലും ഇപ്പൊ കുറച്ച് വ്യത്യാസം വന്നല്ലേ.
നല്ല ഇരുട്ടിട്ടാ, കൂരാ കൂറ്റി ഇരുട്ട്, എങ്ങും അന്ധകാരം, ചീവീടുകളുടെ ശബ്ദം. അതാ നോക്കൂ,
അതാ നോക്കു പുറത്ത് നാരായണൻ നിക്കുന്നത്. നാരായണനെ കാണുന്നേ ഇല്ല.
ഇരുട്ടായോണ്ടാ.
ആയാ റെഡി ആയാ? അപ്പൊ നമ്മുടെ സ്രാവ് കറി റെഡി ആയിട്ടുണ്ടേ.
ഇത് തിളച്ചോണ്ടിരിക്കുന്നതാ.
ഉണക്ക സ്രാവ് കറി തിളച്ച് അധികം കുറുകണ്ട അല്ലേ?
അത് അധികം കൊടുക്കണ്ട, അച്ഛന് ഇങ്ങനെ ഒഴിച്ചു കുടിക്കണം അല്ലേ?
ഉം. അച്ഛന് നല്ല കറി ചാറ് വേണം അച്ഛന്.
വെന്തിട്ടുണ്ടാവുക, വെന്തിട്ടുണ്ടാവുക.
ബന്ധു അമ്മ
അപ്പൊ നമ്മളെ സ്രാവ് കറി ആയിട്ടുണ്ട്.
നല്ല പുകയുണ്ടേ. ചട്ടീന്ന് കുറച്ചും കൂടി കുറുകിക്കോളൂ അല്ലേ?
നമ്മളെ
അപ്പൊ നമ്മുടെ വറുത്തരച്ച സ്രാവ് കറി കുറച്ച് പേരെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. ലതി അമ്മയും കൂടി കുറച്ച് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്.
മക്കളും വേണ്ട.
അമ്മ നോക്കണം വേണ്ടപ്പോ പറയുന്നുണ്ട്, എന്നാലും നോക്കണ്ട അമ്മ.
സ്രാവ് കറിയല്ലേ?
സ്രാവ് കറി നോക്കറമ്മേ,
കൊള്ളുന്നുണ്ടല്ലോ.
ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
കഷ്ടപ്പെട്ടെ
കഷ്ണം എടുത്ത് നോക്ക്. എന്തുണ്ട് ഇങ്ങോട്ട് നോക്കി പറ.
ഉനക്ക് പിന്നെ ചോദിക്കണ്ടല്ലോ, പ്രത്യേകിച്ച് സ്രാവ് അല്ലേ?
തേങ്ങ അരച്ച് വെച്ചോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
എനിക്ക് കൊള്ളുന്നില്ലേ?
കേട്ടോ, ഇതാ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മന്റെ
എങ്ങനെയുണ്ടമ്മേ?
ഉം.
ചിരിയൊക്കെ
അമ്മ എന്തുണ്ട്?
അല്ലേ?
നല്ല തന്നെ.
അല്ലേ?
അമ്മയോട് തന്നെ അമ്മയാന്ന് ഇതിന്റെ ഇത് പറഞ്ഞു തന്നെ.
അമ്മ പണ്ടെല്ലാം ഇങ്ങനെ വെക്കാറുണ്ട് നമ്മ വന്ന സമയത്ത്. പിന്നെ ഇടക്കും കൂടി വെച്ചില്ലല്ലേ അമ്മേ?
അമ്മ പറഞ്ഞിരുന്നു, നമ്മ വെക്കുന്നു.
അമ്മ നോക്കുമ്പോ ചാറ് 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 നോക്കടാ.
കറി. ഉം.
എന്നാ കൈ കഴിക്ക് ചാറ്.
പാത്രത്തോട് കൊടുക്ക്.
ഉം.
ഉം കുടിക്കറ.
അങ്ങനെ കയ്യിൽ എടുത്തിങ്ങനെ നക്കി കുടിച്ചാലേ അതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. പാത്രത്തിൽ കൊളയൊന്നും കിട്ടൂല അല്ലേ അമ്മ? ആഹാ,
ഉം
എന്നാ ചോറ് കുഴച്ചിട്ട് അച്ഛന് ഇഷ്ടപ്പെടും അല്ലേ?
ഉം.
ഉം എന്നാ പിന്നെ ടാറ്റ കൊടുത്തേ അമ്മ.
ഉം.
ടാറ്റ. ഓക്കെ.